ലിവർ മാറ്റി വെച്ചേക്കുന്ന ആളാണ്.
ഞാൻ എന്താ സാറേ കടയിലിരിക്കുന്നു. കടയിലിരിക്കുമ്പോഴത്തേക്ക് ഇവ ഇങ്ങോട്ട് വന്നിട്ട് എന്റെ അവന്റെ കടയിലായിട്ട് നിന്നൊരു സ്റ്റാഫാണ് എന്റെ കടയിൽ ഇപ്പം നിൽക്കുന്നത്. പുള്ളിയുമായിട്ട് എന്തോ സംസാരിച്ചു. പുള്ളിയായിട്ട് അയ്യാ വന്നിട്ട് എന്താ പറഞ്ഞ് സംസാരിച്ചു. അപ്പൊ എന്നെ കയറിയുള്ളത് എന്റെ ഉടുപ്പിൽ കയറിയാ പിടിച്ചാദ്യം, നീ ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞു.
സുഖമില്ലാത്ത ആളാണ്, ലിവർ മാറ്റി
എന്നിട്ട് ഈ പിടിയും വിടുന്നില്ല.
സാറേ ഇവരെയും കൂടെ അടിച്ചു കളഞ്ഞു. അതിലാണ് ഞങ്ങൾ വണ്ടി വെച്ചെന്ന് വിളിക്കുന്നത്.
അവള് കയറി പിടിക്കാനായിട്ടൊന്നും അവളെയും ഇടിച്ച്
ഞാൻ കട അവിടെ നിൽക്കുകയാണ്, അവരെ കൂടെ അടിച്ചു കളഞ്ഞു.
അവൻ മാറാ പിടുത്തം.
ഈ വാഹനമൊക്കെ കടയിൽ നിൽക്കുകയാണ്. നമ്മളൊന്നും
ഇവിടെ ആൾക്കാർ അത്രയും കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ അടുത്തുള്ള അപ്പൂന്നിന്റെ അടുത്തുള്ള ഇടുക, അപ്പൂന്നിന്റെ തൊട്ടപ്പുറത്തുള്ള ഇടുക.
നോക്കാം, ഹോസ്പിറ്റൽ കേട്ടോ.
ഓ
ചാവി
വർക്കലയിൽ മദ്യലഹരിയിലെത്തിയ ആൾ കടയുടമയെ ആക്രമിച്ചു. വർക്കല മേൽവെട്ടൂർ സ്വദേശിയും BJP ജില്ലാ പഞ്ചായത്ത് അംഗവുമായ മനുവിനും ഭാര്യയ്ക്കുമാണ് മർദ്ദനമേറ്റത്. സംഭവത്തിൽ പ്രദേശവാസിയായ രാജേന്ദ്രൻ എന്നയാളിനെ വർക്കല പോലീസ് അറസ്റ്റ് ചെയ്തു.
വണ്ടി ഏതാ? സ്കൂട്ടർ ഏതാ? സ്കൂട്ടർ ഏതാ ഇരിക്കുന്നത്?
വൈകുന്നേരം 8 മണിയോടെയാണ് സംഭവം നടന്നത്. മേൽവെട്ടൂരിൽ പലചരക്ക് വ്യാപാരം നടത്തുന്ന മനുവിന്റെ കടയിലേക്ക് എത്തിയ രാജേന്ദ്രൻ യാതൊരു പ്രകോപനവുമില്ലാതെ മനുവിനോട് തട്ടിക്കയറുകയും കയ്യേറ്റ ശ്രമം നടത്തുകയുമായിരുന്നു. കടയിൽ നിന്നിറങ്ങാൻ ആവശ്യപ്പെട്ട മനുവിനെ ഇയാൾ മർദ്ദിക്കുകയും മുഖത്തടിക്കുകയും ചെയ്തു. ഗുരുതരമായി പരിക്കേറ്റ മനുവിനെ രാജേന്ദ്രൻ വീണ്ടും മർദ്ദിക്കാൻ ശ്രമിക്കുന്നതിനിടെ പിടിച്ചു മാറ്റാൻ ചെന്ന ഭാര്യയ്ക്കും മർദ്ദനമേറ്റു.
എന്താ സംഭവിച്ചേട്ടാ? എന്താ സംഭവിച്ചത്?
സാറേ ഇത് ഒന്നും അറിയാം, പുള്ളി അവന്റെ കടയിലാണ് നിന്ന സ്റ്റാഫാണ്. അപ്പോൾ അദ്ദേഹവുമായിട്ട് എന്തോ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ കട തുറന്നിട്ട് നിന്നിട്ട് വിവ എൻ്റെ ഒരു സുഹൃത്താണ് പഴയ.
ആ
ഞാൻ എന്തരടി സുഖം തന്നെയടി എന്ന് ചോദിച്ചു. അപ്പോൾ ഇപ്പോൾ വന്നിട്ട് നിന്നാണ് നീ എൻ്റെ ഉടുപ്പിൽ കയറി ഒരൊറ്റ പിടി.
എന്നാ ഞാൻ നോക്കുമ്പോ സന്തോഷം നല്ല
എന്താ കാര്യം? എന്ത് എന്താ
ചേട്ടാ ഇവിടെ അടുത്ത് ചേട്ടാ എന്ത് ചെയ്യുന്ന?
സംസാരിച്ചു നിൽക്കും സാറേ.
ഞാൻ ഈ കട നടത്തുന്നതാണ്.
ആ
അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ കാര്യം? എന്ത് കാര്യം പറ. ആ നീ ഇങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട് വാ. ഞാൻ ഉടുപ്പെന്ന് വിടുന്നു ആദ്യം. ഇവൻ വിടത്തില്ല. എന്നിട്ട് നോക്കുമ്പോൾ ഇവൻ കൈ മുറുകിക്കൊണ്ടിരിക്കുന്നു. ഞാൻ എന്താ കാര്യം എന്ത് നിനക്ക്? ആ കാര്യം പറയണ്ട. അപ്പം ഇവന് പറയുന്നൊന്നും വ്യക്തമാകത്തില്ല ഇവൻ്റെ സംസാരം.
അയാളുടെ പേരെന്താണ്?
അവൻ്റെ പേര് രാജേന്ദ്രൻ.
അയാൾ എന്ത് ചെയ്യുന്നു?
അവനിവിടെ ഒരു ഹാർഡ്വെയർ ഉണ്ട്. അവൻ ജക്കാട് ഇവിടെ ആ മുഖത്ത് ഇടിച്ചപ്പെട്ട് അവൻ ഇടിച്ചാണ് എന്നെ ഇടിച്ച്.
ഓ, ചേട്ടൻ്റെ മുഖത്ത് പോയി പരിക്കുള്ളതാണ്.
എൻ്റെ ഭാര്യ അന്ന് പിടിച്ചപ്പോഴേ അവളെ അടിച്ച്, അവളെ കപാലത്തിലടിച്ച്.
അടിച്ചു കളഞ്ഞു സാറേ. അതല്ലേ മോശം. ഞങ്ങളവിടെ കണ്ടു ഇറങ്ങി ഓടി വന്ന് സുഖമില്ലാത്ത ആളാണെന്ന് ഞാൻ
ഇവരെ അടിച്ചോ?
ഓ, അവിടെ അടിച്ച്.
നിങ്ങളെ മുഖത്ത് അടിച്ചോ അല്ലേ?
എവിടെ ഇടിച്ച്?
എന്താ സംഭവം ഉണ്ടായത്?
ചുണ്ടൊക്കെ ഉണ്ടോ?
എന്താ സംഭവം ഉണ്ടായത്? എന്താ സംഭവം ഉണ്ടായത്?
സംഭവം ഇപ്പം ചേട്ടനെ പിടിച്ച് മാറ്റാനായിട്ട് ചെന്നപ്പോ
ഓ,
ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ സുഖമില്ലാത്തതാണ് ഞാൻ അരിച്ചു വെച്ചിരിക്കുമ്പോഴാണ്.
ഞാൻ ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത വ്യക്തിയാണ്.
വേണ്ട, ഹോസ്പിറ്റലിൽ പോട്ടെ, ഹോസ്പിറ്റലിൽ പോ.
എന്താ?
അത് ഹോസ്പിറ്റലിൽ കാര്യം ഞങ്ങളത് കണ്ടിട്ടാണ് അവരെ കൈ വെച്ചപ്പോഴാണ് ഓടിക്കുന്നത്.
ഇവിടെ ജനം മൊത്തം കണ്ടോണ്ടിരിക്കുകയാണ്.
നാട്ടുകാർ ഇടപെട്ടതോടെ വർക്കല പോലീസ് സ്ഥലത്തെത്തി. രാജേന്ദ്രൻ മദ്യലഹരിയിലാണോ ആക്രമണം നടത്തിയതെന്ന് പോലീസ് അന്വേഷിക്കും. സംഭവത്തിൽ മുഖത്തിന് പരിക്കേറ്റ മനുവിനെ ഇപ്പോൾ വർക്കലയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. News desk Vismaya News.